പടക്കം പൊട്ടിച്ചതിൽ തർക്കം, സംഘർഷം, രണ്ടുപേർ അറസ്റ്റിൽ. കയ്പമംഗലത്ത് പടക്കം പൊട്ടിച്ചതിനെ തുടർന്നുണ്ടായ വാക്കുതർക്കത്തെ തുടർന്ന് സംഘർഷത്തിൽ രണ്ടുപേർ അറസ്റ്റിൽ. കയ്പമംഗലം പുന്നക്കച്ചാൽ ദേശത്തെ മടത്തിങ്കൽ ലാലു, കയ്പമംഗലം കൈതവളപ്പിൽ അക്ഷയ് എന്നിവരാണ് അറസ്റ്റിലായത്. ഏപ്രിൽ 13-ന് രാത്രി 10 മണിയോടെ അക്ഷയും സുഹൃത്ത് ആദിത്യനും ബീച്ചിന് സമീപം പടക്കം പൊട്ടിച്ചതിന്റെ വിരോധത്തിൽ ലാലു അക്ഷയെയും ആദിത്യനെയും പിടിച്ചു തള്ളുകയും ലാലുവിന്റെ കൂടെയുണ്ടായിരുന്ന മറ്റൊരാൾ ആദിത്യനെ മർദ്ദിക്കുകയും ചെയ്തു. തുടർന്ന് ലാലു തൊട്ടടുത്തുള്ള വീട്ടിൽ നിന്നും കത്തിയുമായി വന്ന് വെട്ടുവാനായി വീശി അക്ഷയുടെ ഷോൾഡറിൽ ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. ഇത് കണ്ട് തടയുവാൻ വന്ന ആദിത്യന്റെ കഴുത്തിന്റെ ഇടതുഭാഗത്ത് കത്തി കൊണ്ട് വെട്ടി ഗുരുതരമായ പരിക്കേൽപ്പിക്കുകയും ചെയ്തതിനാണ് ലാലുവിനെ കയ്പമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. ലാലുവിന്റെ വീട്ടിലേക്ക് പടക്കം കത്തിച്ചെറിഞ്ഞത് ലാലു ചോദ്യം ചെയ്തതിലുള്ള വിരോധത്താൽ ഇഷ്ടമുള്ള സ്ഥലത്ത് പൊട്ടിക്കുമെന്ന് പറഞ്ഞ് ആദിത്യനും അക്ഷയും ലാലുവിനെ ഇടത് കണ്ണിനും മൂക്കിനും ഇടിക്കുകയും ഇഷ്ടിക കൊണ്ട് നെറ്റിയിലടിക്കുകയും ചെയ്തു. ഇത് കണ്ട് ഓടി വന്ന ലാലുവിന്റെ ഭാര്യയെ ചവിട്ടുകയും അസഭ്യം പറയുകയും ചെയ്ത കുറ്റത്തിനാണ് അക്ഷയിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. കയ്പമംഗലം police station inspector Biju KR, sub ഇൻസ്പെക്ടർമാരായ അഭിലാഷ്, Jaison, Muhammad Siyad, senior civil police officer Anwaruddin, civil police officer Sooraj, Shyamkumar, Gilbert Jacob എന്നിവരാണ് പ്രതികളെ പിടി.